കണ്ണട വ്യാപാര രംഗത്ത് നാല് പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി എ ജെ ഒപ്റ്റിക്കൽസ്. എല്ലാ ദിവസവും കമ്പ്യൂട്ടർ കണ്ണു പരിശോധനയും ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും ഇവിടെ ലഭിക്കുന്നു. A J Opticals, bus stand building, Ottupara. Phone number six two eight two zero two one zero double nine. തിമിര വിമുക്ത നഗരമാക്കുക എന്ന ലക്ഷ്യത്തോടെ wadakkanchery ലയൺസ് ക്ലബിന്റെ നേതൃത്വത്തിൽ തൃശൂരിലെ സ്വകാര്യ കണ്ണാശുപത്രിയുടെ സഹകരണത്തോടെ എല്ലാ മാസവും നടത്തിവരുന്ന സൗജന്യ നേത്ര പരിശോധനാ ക്യാമ്പ് wadakkanchery നഗരസഭയിലെ വിവിധ ഡിവിഷനുകളിൽ സംഘടിപ്പിച്ചു.
പതിനാറ്, പതിനേഴ്, പതിനെട്ട്, പത്തൊമ്പത് ഡിവിഷനുകളിലാണ് ക്യാമ്പ് നടന്നത്. എങ്കക്കാട് രാമസ്മാരക ലോവർ പ്രൈമറി സ്കൂളിൽ നഗരസഭ വൈസ് ചെയർപേഴ്സൺ ഒ ആർ ഷീല മോഹൻ ഉദ്ഘാടനം ചെയ്തു. Lions Club president A P Johnson അധ്യക്ഷത വഹിച്ചു. പത്തൊമ്പതാം ഡിവിഷൻ കൗൺസിലർ ഷീല എസ് കൃഷ്ണ മുഖ്യാതിഥിയായി. പതിനെട്ടാം division councillor Vijeesh, Lions district coordinator Prince Thomas, secretary Wilson Kunnampilly, treasurer Nycil Yusuf, zone chairperson N A Naseer, P N Gokulan, Lioness president Princy Johnson, Jiji Wilson, Fousiya Naseer, Leo president Jisni Johnson എന്നിവർ സംസാരിച്ചു. നൂറോളം പേർ ക്യാമ്പിൽ രജിസ്റ്റർ ചെയ്തിരുന്നതിൽ ഇരുപത്തിയഞ്ചോളം പേരെ സർജറിക്ക് തിരഞ്ഞെടുത്തു.